እንንንን እንንንን പ്രാർത്ഥിക്കുക പരിശുദ്ധമ്മേ കൃപാസനം സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി എനിക്ക് ശക്തി തരണമേ പാലിക്കണമേ കൃപാസനത്തിലെ വലിയ കൃപാഭിഷേകത്തിലും മറ്റു ശനിയാഴ്ചകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം പരിശുദ്ധമ്മേ പ്രഭാഷനം പ്രശാദപരമായ ഞാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണം ഭാഷണത്തിലെ വാഴ്ചകളിലെയും ഓൺലൈൻ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയോട് ചേർത്ത് കുടുംബത്തിന്റെ ആവശ്യം എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത് ഉടമ്പടി പാലിക്കാൻ എനിക്ക് സത്യ തരണം വാഴ്ചയില് ഉടമ്പടി ധ്യാനത്തിന് സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു ഈ ഈ പുത്രൻ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് കന്നികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ് കാലത്ത് ലീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് ൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തിയുള്ള പിതാവായ പിതാവായ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഭാഗത്തിരിക്കുന്നു സർവ്വശക്തിയുള്ള ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരേ ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ശുദ്ധകത്തോലിക്കാ സഭയിലും ശുദ്ധകത്തോലിക്കാ സഭയിലുംമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ പിതാവെ നാമം പൂജിതമാകണമേ ഇങ്ങയുടെ നാമം പൂജിതമാകണമേ ആകണമേ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരയണമേ തിരുമനസ് ഭൂമിയിലും ആകണമേ ആകണമേ ഭൂമിയിലും ആഹാരം അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങളോടും ക്ഷമിക്കണമേ ഈ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ സ്വസ് നന്മ നിറഞ്ഞോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടു അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ും ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ മരണസമയോട് തമ്പുരാനോട് അപേക്ഷിച്ചേ പിതാവിനും പിതാവിനും പുത്രന പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എപ്പോഴും ആമീൻ ആമീൻ സ്വമിശിഹായിക്ക് സ്തുതി ആയിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും സ്തുതി